ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വടക്കാഞ്ചേരി മണ്ഡലത്തിൽ കോൺഗ്രസ് ബൂത്ത് കൺവെൻഷനുകൾക്ക് തുടക്കമായി. 23-ാം നമ്പർ ബൂത്ത് കമ്മിറ്റിയുടെ കൺവെൻഷൻ ഒന്നാംകല്ല് NSS കരയോഗം ഓഫീസിൽ വെച്ച് നടന്നു. ബൂത്ത് പ്രസിഡന്റ് ശശികുമാർ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ ചേർന്ന convention block Congress committee president PG. Jayadeep ഉദ്ഘാടനം നിർവഹിച്ചു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് മുഹമ്മദ് ഷഫീഖ് മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം പ്രസിഡന്റ് ബിജു ഇസ്മായിൽ, മുൻ മണ്ഡലം president M S. Hamza, block secretary Baburaj Kanderi, ward president Sulaiman AH., V Sreedharan, Ramachandran OR. എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ബൂത്തിലെ സീനിയർ വനിതാ നേതാക്കളായ സരസ്വതി രാമദാസ്, രുക്മിണി വേണു എന്നിവരെയും KSU പ്രവർത്തകരായ സിയാദ്, ഷബാസ് എന്നിവരെയും ഷോൾ അണിയിച്ച് ആദരിച്ചു. മുഹമ്മദ് പരീദ്, അബ്ദുൾ റഹ്മാൻ, രാജൻ ടി, കുട്ടപ്പൻ, മുജീബ്, ഷൈൻ സുലൈമാൻ, ഷമീർ, റഹീം, മണി, വനിതാ പ്രവർത്തകരായ സുനീഷ, ഉഷ ഗണേശൻ, ധന്യ ശശികുമാർ എന്നിവർ കൺവെൻഷന് നേതൃത്വം നൽകി.